കുട്ടിക്ക് തീരെ വൃത്തിയും വെടുപ്പില്ല അല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന റൂമാണ് കേട്ടോ. ക്രാഫ്റ്റ് ചെയ്യാനോ റൂം, കിടക്കാനോ റൂം. ഞാൻ കുറച്ച് ലക്ഷറിയാണ് കേട്ടോ. ഒന്നുമല്ലെന്നേ, ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പം എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റൂം കിട്ടി, എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു റൂം കിട്ടി, കിടക്കാനും ഒരു റൂം കിട്ടി. ഞങ്ങൾ മൂന്ന് പെമ്പിള്ളേരാണേ. അപ്പം ഞാൻ ഞാനും കൂടെ ഉള്ളൂ ബാക്കി. അപ്പോൾ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പം ഇനി അവർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ മാത്രമാണ് കെട്ടും ബാണ്ടോ ഒക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടിയുള്ളൂ. ഇറങ്ങാന്ന് പറയുമ്പോൾ വെറുതെ ഇറങ്ങല്ല, എന്നെ ചവിട്ടി പുറത്താക്കും ഒരു ദാക്ഷിണ്യവും കൂടാതെ. ആ അതവിടെ നിൽക്കട്ടെ, അതൊരു സത്യാവസ്ഥ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റിയാണ്. കാരണം ഞാൻ ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന സംഭവത്തിന് എൻ്റെ ടേബിളൊക്കെ കാണുമ്പോൾ അയ്യോ നല്ല രസമുണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് ഡെക്കോറൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസത്തേക്ക് ഞാൻ ഭയങ്കര വൃത്തിമതിയായിരിക്കും. ഇങ്ങനെയുള്ള വൃത്തിയാക്കലിൻ്റെ ഇടയിലാണ് കേട്ടോ എനിക്ക് കാണാതെ പോയ പല ക്രാഫ്റ്റ് ഐറ്റംസും പിന്നീട് കണ്ടുകിട്ടുന്നത്. എന്താ ക്ലീൻ അല്ലേ? അപ്പോൾ അടുത്ത ക്ലീനിങ്ങിലുള്ള വൃത്തിയേടാക്കൽ ദേ ഇവിടെ തുടങ്ങാം കേട്ടോ.